Hi friends, ഞാൻ ശ്രീകുമാർ. അപ്പോൾ ഞങ്ങളുള്ളത് കടമ്പ്രയാറാണ്. അപ്പോൾ നമ്മളൊരു പരലിനെ പിടിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. ഇതാണ് പ്ലേസ്. അത് നമ്മുടെ പുക്കാടുപടി, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പരൽസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മെയിനായിട്ട് പരലിനെയാണ് മെയിനായിട്ട് കിട്ടുക. ചെറിയ കുളത്താണ് എടുത്തേക്കണേ ആണോ. ഇതാണ് പ്ലേസ്. ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് പക്ക പരലാണ്. അപ്പോൾ രാവിലെ ഒരു 7 മണി തൊട്ട് ഒരു 12 മണി വരെയും വൈകിട്ടൊരു 4 മണി തൊട്ട് ഒരു 7 മണി വരെയൊക്കെ ഇവിടെ നല്ല പരലുണ്ടാവും. അപ്പോൾ ആ ടൈമിൽ നല്ല പരലിനെ കിട്ടും. രാവിലെയൊക്കെ ഒരുപാട് ആളുകളുണ്ടാവുന്നതാണ്. ഇപ്പോൾ ഒരു 10 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പോകും. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. വെള്ളം കുറവായിരുന്നു രാവിലെ. അപ്പോൾ വെള്ളം കയറാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഇപ്പോൾ കുറവാണ്, കയറി കയറി വരുന്നുണ്ട്. അതുകൊണ്ട് പരലും കൊത്തി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഒരു വഴിയില്ല, വാ.
ചെറിയ പരലാണ്.
തീറ്റയായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ നമ്മുടെ മൈദയാണ്. മൈദയും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ അക്വേറിയത്തിലിടുന്ന ഫിഷിൻ്റെ തീറ്റയും കൂടെ പൊടിച്ച് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയേക്കണ സാധനമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത്.
നനച്ചായിരുന്നോ? പൊടിച്ച് നനയ്ക്കാൻ വേണ്ടി തോന്നുന്നു.
അപ്പേ നമ്മളെന്തായാലും പോവുക, വീട്ടിലേക്ക് പോവുക. കാരണം വെള്ളം കയറുന്നില്ല, അപ്പോൾ കൊത്തും കുറവാണ്. ഒരു 7 എണ്ണത്തിനെ തൽക്കാലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ കൊണ്ട് ഫ്രൈ ചെയ്യുക. ചെറുതാണ് ഇവിടെ, ഈ ഒരു വലിപ്പമുള്ളതാണ് മൊത്തം. സാധാരണ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഒരു ചാക്ക് പകുതിയൊക്കെ പിടിച്ചോണ്ട് പോകാറുണ്ട് രാവിലെ. വെള്ളമില്ലാത്തതുകൊണ്ട് നടപടിയാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പതിയെ ചലിക്കാൻ പോകുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.